എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് പൊള്ളാച്ചിയിലെ സാറാസ് ടെക്നോൻ്റെ ഒരു റൈസ് പൗഡർ പ്രോസസ്സിംഗ് പ്ലാന്റിലേക്കാണ്. അപ്പോൾ ഇതിന് എത്രയാണ് ഇതിൻ്റെ കപ്പാസിറ്റീസ്, എന്തൊക്കെ മിഷനറീസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്, എത്ര സമയം കൊണ്ടാണ് ഇത് പ്രോസസ്സ് ചെയ്ത് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്, അത്രയും കാര്യം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇതിൽ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്.
സാറാസ് ടെക്നോടെ two to three tons process ചെയ്യാൻ പറ്റുന്ന ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ് ലൈനാണ് ഞങ്ങളിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് റൺ ചെയ്യാനായിട്ട് ബേസിക്കലി വേണ്ടത് രണ്ട് എംപ്ലോയീസ് ആണ്. അതാണ് നമ്മളൊരു ഓട്ടോമേറ്റഡ് ലൈനിൽ ചുരുക്കി നമ്മുടെ തെർമിക് ഫ്ലൂയിഡ് ബോയിലറിൽ ഒരാളെയും അതുപോലെ എൻറ്റയർ ഈ ത്രീ ടൺസ് പ്രൊഡക്ഷൻ ഒരു ഷിഫ്റ്റിൽ എടുക്കാനായിട്ട് ഒരു വ്യക്തിനെ ഉപയോഗിച്ചിട്ടാണ് ഈ യൂണിറ്റിൽ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഈ യൂണിറ്റിൽ ബേസിക്കലി വരുന്ന അരി, നമുക്ക് പുറത്തുനിന്ന് വരുന്ന അരി ആദ്യം തന്നെ നമ്മൾ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണത് ബക്കറ്റ് എലിവേറ്റർ എന്ന് പറയുന്ന ഈ കാണുന്ന മെഷീനിലാണ്. ബക്കറ്റ് എലിവേറ്റർ വഴി ഈ അരി നേരെ ചെന്ന് വീഴണത് നമ്മുടെ റൈസ് വാഷിംഗ് മെഷീനിലേക്കാണ്. റൈസ് വാഷിംഗ് മെഷീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു three hundred K G at a time hold ചെയ്ത് വാഷ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഞങ്ങളുടെ മെഷീനാണ്. അതുപോലെ ഈ അരീനെ വാഷ് ചെയ്യണ നേരത്ത് അതിലുണ്ടാവണ പതിരുകൾ, നൂല് തുടങ്ങിയ കാര്യങ്ങൾ, കണ്ടാമിനേഷൻസ് ഒരു പൈപ്പ് വഴി താഴത്തേക്ക് ഡ്രെയിനേജിലേക്ക് വരും. അതിനുശേഷം രണ്ടാമത് നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഷ് ചെയ്ത അരി വന്ന് ഈ സ്റ്റോറേജ് വെസലിലേക്ക് വീഴും. ആ വെസൽ ത്രൂ ആണ് നമ്മുടെ പുട്ടുപൊടി പ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് സ്റ്റീമറിലേക്ക് വരും. ഇനി അപ്പം പൊടിയാണ് ഇന്ന് നമ്മുടെ യൂണിറ്റിലെ പ്രൊഡക്ഷൻ എന്നുണ്ടെങ്കിൽ ഇത് വന്ന് വീഴണത് ഹാമർ മില്ലിലേക്കാണ്. ഡയറക്റ്റ് ഹാമർ മില്ലിലേക്ക് വീണ് ഹാമർ മില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ per hour three hundred K Gs നിങ്ങൾക്ക് ഗ്രൈൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഫിഫ്റ്റി എച്ച് പി കണക്റ്റഡ് പവറുള്ള ഹാമർ മില്ലാണ്. ഇത് നമ്മുടെ അപ്പം പൊടിയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനൊരു പെർ അവർ ഒരു തൗസൻഡ് കെ ജീസ് വരെ ഗ്രൈൻഡ് ചെയ്യാൻ ശേഷിയുള്ള ഞങ്ങളുടെ നെഗറ്റീവ് പ്രഷർ ഹാമർ മില്ലാണ്. ഈ ഹാമർ മില്ലിൽ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇത് സക്ക് ചെയ്ത് നേരെ സ്റ്റോറേജ് ബിന്നിലേക്കാണ് വന്ന് വീഴണേ. ഈ സ്റ്റോറേജ് ബിന്നിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് സ്റ്റെർ ഉണ്ട്, അതുപോലെ തന്നെ ന്യൂമാറ്റിക്കലി ഓപ്പറേറ്റഡ് ഡോർസ് ഉണ്ട്. സ്റ്റീം പുട്ടുപൊടിയാണ് വറുത്തതെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ലംസ്, ചെറിയ ചെറിയ ബോളുകൾ, അത് വലി പൊടി വലിച്ചെടുത്ത് നമ്മുടെ ഷിഫ്റ്റിംഗ് മെഷീനിലേക്ക് അരിക്കും. അരിച്ച് അരിച്ച് തരി കൂടുതലുള്ളത് ആണ് നമ്മൾ പാക്കിങ്ങിനേക്ക് വിടുക. ആ ലമ്പുകൾ നമ്മൾ നീക്കി വെക്കുകയാണ് ചെയ്യുക. ഇനി അപ്പം പൊടിയുടെ കേസ് ആണെന്നുണ്ടെങ്കിൽ വറുത്തതിന് ശേഷം അത് നേരെ ഹാമർ മില്ലിലേക്ക് വരും. ഹാമർ മില്ല് ഒരു പ്രാവശ്യം കൂടി ഗ്രൈൻഡ് ചെയ്തിട്ടാണ് പാക്കിങ്ങിലേക്ക്, ഫൈനൽ പാക്കിങ്ങിലേക്ക് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സീസൺസ് കമ്പനിയിലാണ്. ഇവിടുത്തെ പ്രൊഡക്ഷനിൽ ഹെഡായിട്ടുള്ള സെൽവി അക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
இப்போ அக்கா, இப்போ வந்து இது நீங்க தனியாளு தானே இது ஃபுல் ப்ரொடக்ஷன் பார்த்துட்டு இருக்கிறது?
ஆ ஆமாம்.
ஓகே. இது வந்து காலையில் ப்ரொடக்ஷன் இருக்கிற திவசத்தில் காலையில் ஸ்டார்ட் பண்ணி சாயங்காலம் வரைக்கும் என்னென்ன ஆக்டிவிட்டிங்க நீங்கள் இங்கே பிளான்ல பண்ணுறாங்க?
பொடிக்கு இரநூத்தம்பது கிலோ போடுவோம். அது நேராக மேலே போய் நல்லா வாஷ் பண்ணுவோம். இருபது நிமிஷம் ரெண்டு ட்ரிப் வாஷ் பண்ணி அது கீழே ஸ்லீமரில் போடுவோம். போட்டு அது நாற்பத்தஞ்சு நிமிஷம் ஸ்லீம் ஆனோடனே அதை கீழே இறக்கி அரைச்சிட்டு முக்கால் மணி நேரம் ரோஸ்ட் பண்ணுவோம். ரோஸ்ட் பண்ணி அது மேலே ஏறி கூலிங்காக இருந்து இதில் வந்துடும்.
ஓகே, அப்படிதான். இந்த கம்பெனி சீசன்ஸ் கம்பெனி என்னென்ன ப்ராடக்ட்ஸை தயாரிக்கிறாங்க இந்த பிளான்ல
பிளான்ட்டில் அப்பப்பொடி, puttu podi, ரவை ரவை ரோஸ்டிங் பண்ணுறோம்.
சொல்லு
சில்லி, சாம்பார் பொடி, chilli powder, chicken powder, meat masala, fish masala எல்லாமே இங்கே தயாரிக்கிறோம். மல்லிப்பொடி
அக்கா? இப்போ வந்து மசாலா ப்ரொடக்ஷன் கொஞ்சம் போய் பார்ப்போம் எப்படின்னு வாங்க. ஆ, இப்போ வந்து இந்த மிஷின்ல தான் நீங்க ரோஸ்ட் பண்றாங்க.
ரோஸ்ட் பண்ணுறது.
ஓகே, இது என்னென்ன ப்ராடக்ட்ஸ் ரோஸ்ட் பண்றதுக்கு யூஸ் பண்றாங்க?
மல் மசாலா பொருள் மல்லி ரோஸ்ட் பண்ணுவோம்.
ஆ
இதில் ரோஸ்ட் பண்ணி அதில் அரைக்கிறது.
ஆ
மசாலா பொருள் இதில் ரோஸ்ட் பண்ணி அதில் அரைச்சி பிளெண்டிங் பண்ணி பேக்கிங்க்கு போயிடும்.
இது இது வந்து எப்படி அக்கா உங்களுக்கு யூஸ் பண்றதுக்கு உதவியா இருக்கா? இது
ஆ யூஸ் பண்ண ரொம்பவுமே ஈஸியாக இருக்குது.
ஈஸியா இருக்கு.
ஈஸியாக
இது கிட்ட போய் டெம்பரேச்சர் அப்படி எதுவும் வராது இல்ல?
எதுவுமே ஹீட்டே இல்லை. மசாலா பொருளுக்கு வேண்டியது எல்லாமே கடலப்பருப்பு,
ஆ, அதுல என்னென்ன ரோஸ்ட் பண்றோம் மசாலா பொருளுக்கு?
கடலப்பருப்பு, உளுந்து, வெந்தயம் எல்லாமே இதில் ரோஸ்ட் பண்ணுறோம்.
முன்னாடி நம்ம பெரிய பிளான்ட் வர்றதுக்கு முன்னாடி இங்க தானே நீங்க அரிசி மாவு பண்ணிருந்தது, இந்த வெசல்ல தான் பண்ணிருந்தது.
ஆ ஆ ஒர்க் பண்ணி ஆ ஆ இதில் தான் இரநூறு கிலோ ரோஸ்ட் பண்ணிகிட்ருந்தோம்.
எவ்வளோ எவ்வளோ?
இரநூறு கிலோ இதில் தான் ரோஸ்ட் பண்ணிட்டு இருந்தோம்.
ஆ, இருநூறு கிலோ நீங்க இதுல தான் ரோஸ்ட் பண்ணது. அது எப்படி அந்த பவுடர் நல்லா இருந்துச்சா? அந்த பவுடர்
ஆ நல்லா இருந்துச்சு. அதில் அரைச்சிட்டு இதில் ரோஸ்ட் பண்ணி ரெண்டாவது கட் பண்ணோம். நல்லா இருந்துச்சு, நல்லா இருந்துச்சு.
கட் பண்ணியா நல்லா இருந்துச்சு. அது வந்து அப்பம் பொடி தான் பண்ணிட்டு இருந்தது.
ஆமாம், இடியாப்பம் அப்பப்பொடி.
பொட்டு பெருசு பெரிய பிளான்ட் வந்ததுக்கு அப்புறம் தான் நீங்க இந்த புட்டு மாவு பண்ற ஸ்டார்ட் பண்ணீங்க.
ஆ ஆமாம் ஆமாங்க சார்.
Okay
Thank you. நான் வந்து இங்கே தான், இந்த ஊர் தான் எனக்கு. நான் இங்கே தான் இருக்கிறேன். இந்த கம்பெனி வந்தது எனக்கு ஒரு யூஸ்ஃபுல்லாக இருக்குது.
okay okay.
Thank you.